എന്തിനായിരിക്കും അവള് വരാൻ പറഞ്ഞത്? നീ ഓക്കെ പറയാനെങ്ങാണോ ആന്നോ? ആ, അതോ വരുന്നു.
ഹായ്.
ഹായ് വിട്ടു. ഇതാരാ?
ഇതാ ഞാൻ പറഞ്ഞ എന്റെ Besty.
Besty ഒന്ന് മാറി നീ കുറച്ച് സംസാരിക്കായിരുന്നു.
നോ നോ നോ, എന്റെ ബെസ്റ്റി വിട്ട് ഞാൻ പോലും ബെസ്റ്റി.
വിട്ടു, ഞാൻ പറഞ്ഞ കാര്യം എന്തായി?
സി അക്കു, എന്റെ ബെസ്റ്റിക്ക് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട് നിന്നോട്. സോ എന്റെ ബെസ്റ്റിക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമേ എനിക്കും ഓക്കെ ആവൂ.
എന്താണാവോ ബെസ്റ്റിയുടെ കണ്ടീഷൻ?
സി മിസ്റ്റർ അക്കു, എന്റെ ഒന്നാമത്തെ കണ്ടീഷൻ, എന്റെ ബെസ്റ്റിക്ക് നീ വാരിക്കോരി കെയർ കൊടുക്കണം. എന്റെ രണ്ടാമത്തെ കണ്ടീഷൻ, നിങ്ങൾ വിളിക്കുമ്പോൾ കോള് കോൺഫറൻസ് കോൾ ആയിരിക്കും. കാരണം എന്റെ ബെസ്റ്റിക്ക് ഞാൻ അറിയാത്ത ഒരു രഹസ്യവുമില്ല. എന്റെ മൂന്നാമത്തെ കണ്ടീഷൻ, ഞങ്ങൾ ചിലപ്പോൾ രാത്രി കറങ്ങാൻ പോകും, ഒരുമിച്ച് കളിക്കും, അല്ലല്ല ഒരുമിച്ച് ലുഡോ കളിക്കും. അതിലൊന്നും അക്കു ഇടപെടരുത്. ഈ കണ്ടീഷൻ ഓക്കെ ആണെങ്കിൽ എന്റെ ബെസ്റ്റിക്കും ഓക്കെ ആയിരിക്കും.
ആഹാ, കൊള്ളാല്ലേ. വണ്ടിക്ക് ഗിയറിടാൻ ഞാനും വണ്ടി ഓട്ടിക്കാൻ നീയോ? നീ അങ്ങ് ഓട്ടിച്ചോടെ.
ബെസ്റ്റി എന്ത് ടോക്സിക് ആവേം.
പോട്ട് ബെസ്റ്റി, ബെസ്റ്റിക്ക് ഞാനില്ലേ.